നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ ഒമാനിൽ വീണ്ടും വിസാവിലക്ക് പ്രഖ്യാപിച്ചതായി തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. കൊമേഴ്സ്യൽ മാളുകളിലെ സെയിൽസ്, അക്കൗണ്ടിംഗ്, കാഷ്യർ, മാനേജ്മെന്റ് തസ്തികകളിൽ വിദേശികൾക്ക് വിസ ഇനി ഒരറിയിപ്പുണ്ടാകുന്നതുവരെ അനുവദിക്കുന്നതല്ല. ഇത്തരം മേഖലകളിൽ നിയമനം സ്വദേശികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത് മുതൽ ഉത്തരവ് പ്രാബല്യത്തിൽ വരുമെന്ന് കൊമേഴ്സ്യൽ മാൾ ഉടമകളോട് തൊഴിൽ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. നിലവിൽ ഈ തസ്തികകളിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് വിസ പുതുക്കി നൽകില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത്തരം കടുത്ത നിബന്ധനകൾ പ്രവാസികളെ ആകെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒമാനിൽ അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് പ്രവാസികൾ തങ്ങളുടെ താമസ തൊഴിൽ രേഖകൾ ശരിയാക്കാൻ അപേക്ഷ നൽകിയിട്ടുണ്ടെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ഇവരിൽ നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് പേർക്ക് നടപടികൾ ഒഴിവാക്കി സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങാൻ അവസരം ലഭിച്ചു. രേഖകൾ ശരിയാക്കി താമസം നിയമവിധേയമാക്കാൻ ഒമാൻ ഭരണകൂടം പ്രവാസികൾക്ക് അനുവദിച്ചിരിക്കുന്ന ഇളവ് മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് പ്രവാസികളെ ആശങ്കയിലാഴ്ത്തി ഈ തീരുമാനം പുറത്തുവരുന്നത്. അന്തിമ തീയതിക്ക് ശേഷം ഇത് സംബന്ധിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കില്ലെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ഇപ്പോഴത്തെ ഇളവ് പ്രയോജനപ്പെടുത്തുന്ന പ്രവാസികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പത് വരെ രാജ്യം വിടാൻ സാവകാശം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ നിരവധി പ്രവാസികൾക്ക് ഇപ്പോഴത്തെ ഇളവിന്റെ പ്രയോജനം ലഭിച്ചതായി തൊഴിൽ മന്ത്രാലയത്തിലെ labour welfare director general Salim Sayyid Albadi വ്യക്തമാക്കി. W W W dot M O L dot G O V dot O M എന്ന വെബ്സൈറ്റിലൂടെയാണ് ഇതിനായി പ്രവാസികൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. മാർച്ച് മുപ്പത്തിയൊന്നിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകളൊന്നും സ്വീകരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.